തദ്ദേശ പോരിനൊരുങ്ങുമ്പോൾ നിയമസഭാ ലോക്സഭാ സമവാക്യങ്ങൾ പൊളിച്ച് മൂർച്ച കൂട്ടി പരിവർത്തനപ്പെടുത്തുകയാണ് BJP. സമുദായ ധ്രുവീകരണം, ഏകോപനം എന്നെല്ലാമുള്ള അജണ്ട അത് കൃത്യമായി പാലിക്കപ്പെടുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളെ മത്സരിപ്പിക്കുന്ന ദേശീയ പാർട്ടിയാകാനുള്ള ജാഗ്രതയുമായാണ് BJP ഇപ്പോൾ കളം നിറയുന്നത്. ക്രൈസ്തവർ കൂടുതലുള്ള പ്രദേശങ്ങളിൽ അവർക്കിടയിൽ നിന്നും ക്രൈസ്തവരായ സ്ഥാനാർത്ഥികളെ തന്നെ കണ്ടെത്തി മത്സരിപ്പിക്കണമെന്നതാണ് കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം പോയിരിക്കുന്നത്. ഇതുപ്രകാരം BJP Kannur north ജില്ലാ കമ്മിറ്റി മാത്രം വിവിധ തദ്ദേശ വാർഡുകളിൽ 50ഓളം സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജില്ലയുടെ കുടിയേറ്റ മേഖലകളിലെ വാർഡുകൾ തരം തിരിച്ചുകൊണ്ട് ഇവിടങ്ങളിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനായാണ് നിർദ്ദേശം. ഇത് പ്രകാരം ക്രൈസ്തവർ കൂടുതലുള്ള നടുവിൽ 8 വാർഡുകളിലും ഉളിക്കലിൽ 9ഉം എരുവേശിയിൽ 7ഉം ഉദയഗിരി ആലക്കോട് പഞ്ചായത്തുകളിൽ 4 വീതവും ചപ്പാരപ്പടവിൽ 2ഉം ചെറുപുഴയിൽ 3ഉം ശ്രീകണ്ഠപുരം നഗരസഭയിൽ 2ഉം വാർഡുകളിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും സ്ഥാനാർത്ഥികളെ കണ്ടെത്തും. ഇതേ മാതൃക സംസ്ഥാനത്തെ മുഴുവൻ മേഖലകളിലേക്കും വ്യാപിപ്പിക്കും. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിൽ നിന്നും കൂടുതൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ രംഗത്ത് വരാനാണ് സാധ്യത. ഇതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്രൈസ്തവ മേഖലകളിൽ ശക്തമായ സാന്നിധ്യമായി മാറാൻ കഴിയുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൂടുതൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാകും BJP ശ്രമിക്കുക. KERALA ത്തിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചേർത്ത് നിർത്തി മുന്നോട്ടു പോകാനായിരിക്കും BJP ശ്രമിക്കുക. ക്രൈസ്തവ വോട്ടുകൾ BJPയോട് അടുപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ മുന്നേറുന്ന BJP അടുത്ത ഘട്ടത്തിൽ മുസ്ലിം വീടുകളിൽ സന്ദർശനം നടത്താനാണ് നീക്കം നടത്തുന്നത്. BJPയോടും കേന്ദ്ര സർക്കാരിനോടുമുള്ള തെറ്റിദ്ധാരണ മാറ്റുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് സംബന്ധിച്ച BJP Kerala ഘടകം തയ്യാറാക്കിയ പദ്ധതിയെക്കുറിച്ച് സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ വെളിപ്പെടുത്തലും നടത്തിയിരുന്നു. മുസ്ലിം സമുദായത്തിന് തങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സംസ്ഥാനത്തെ എല്ലാ മുസ്ലിം വീടുകളും സന്ദർശിക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.